അടിയും വഴക്കും ഇറങ്ങിപ്പോക്കും ലവ് ട്രാക്കും എല്ലാമായി സംഭവ ബഹുലമാണ് ഈ ബിഗ് ബോസ് സീസൺ. ആദ്യത്തെ ആഴ്ച പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പല നാടകീയ സംഭവങ്ങൾക്കുമാണ് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. ആദ്യ ദിവസം തന്നെ ബിഗ് ബോസ് വീട്ടിൽ അടിപൊട്ടിയിരുന്നു. ഇപ്പോഴിതാ ഫിസിക്കൽ അസോൾട്ട് ആരോപണവും ഉയർന്നു വന്നിരിക്കുകയാണ്. തനിക്കെതിരെ ഫിസിക്കൽ അസോൾട്ട് നടന്നുവെന്ന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ജിന്റോ. മാത്രമല്ല, നടപടിക്കായി നിരാഹാര സമരം തന്നെ ആരംഭിച്ചിരിക്കുകയാണ് ജിന്റോ. ബിഗ് ബോസ് വീട്ടിലെ ജിമ്മനാണ് ജിന്റോ. പലപ്പോഴായി ജിന്റോ നടത്തിയ കണ്ടന്റ് ഉണ്ടാക്കൽ ശ്രമങ്ങളൊക്കെ പാളി ജിന്റോയ്ക്ക് നേരെ തന്നെ വരുന്നത് കണ്ടിരുന്നു. യമുന റാണിക്കെതിരെ നടത്തിയ വാക്പ്രയോഗത്തിന്റെ പേരിൽ ബിഗ് ബോസിൽ നിന്നും ജിന്റോയ്ക്ക് താക്കീതും ലഭിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷമാണ് ജിന്റോ പുതിയ തന്ത്രവുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജിന്റോയും സിജോയും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഇതിനിടെ സിജോ ജിന്റോയുടെ കയ്യിൽ കയറി പിടിച്ചു. പിന്നീട് സിജോ തന്നെ മാന്തിയെന്നും ഇത് ഫിസിക്കൽ അസോൾട്ട് ആണെന്നും സിജോയെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ട് ജിന്റോ എത്തിയിരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. അതോടെ തന്റെ ആവശ്യം നടപ്പിലാക്കിയെടുക്കാനായി ജിന്റോ നിരാഹാര സമരം ആരംഭിക്കുകയായിരുന്നു. സമരത്തിന്റെ ഭാഗമായി ജിന്റോ കഴിഞ്ഞ ദിവസം കിടന്നത് ബിഗ് ബോസ് വീടിന്റെ മുറ്റത്ത് വഴിയിലായിരുന്നു. സിജോയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് ജിന്റോയുടെ ഈ സമരം. എന്നാൽ താരത്തിന്റെ സമരത്തോട് ബിഗ് ബോസ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. രാത്രി ജിന്റോയെ അനുനയിപ്പിക്കാൻ രതീഷും റോക്കിയും ശ്രമിച്ചിരുന്നു. രതീഷും ജിന്റോയുടെ കൂടെയായിരുന്നു കിടന്നിരുന്നത്. ഈ ചെയ്യുന്നത് മണ്ടത്തരമാണെന്നാണ് രതീഷ് പറഞ്ഞത്. ഇതൊരു വലിയ പ്രശ്നമായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് വിളിക്കേണ്ട സമയം കഴിഞ്ഞുവെന്ന് റോക്കിയും പറഞ്ഞു. എന്നാൽ തന്റെ കയ്യിൽ സിജോ മാന്തിയെന്നും ഇനി ഇഞ്ചക്ഷൻ എടുക്കാതെ തനിക്കൊന്നും ചെയ്യാനാകില്ലെന്നുമാണ് ജിന്റോ പറയുന്നത്. ഇതിനിടെ ഇന്ന് രാവിലെ തന്നെ ജിന്റോയും സിജോയും തമ്മിൽ വീണ്ടും വാക്കുതർക്കമുണ്ടായി. തനിക്കെതിരെ ഫിസിക്കൽ അസോൾട്ട് ആരോപിച്ച് തന്നെ പുറത്താക്കിയാൽ താൻ പോവുക വലിയ ഫാൻ ബേസുമായിട്ടായിരിക്കുമെന്നും ഇങ്ങനെ പുറത്തായവർക്കെല്ലാം അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നും സിജോ പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണുകളിലെ രജിത് കുമാറിനെയും റോബിൻ രാധാകൃഷ്ണനെയുമാണ് സിജോ ഉദ്ദേശിച്ചതെന്ന് ഏതായാലും വ്യക്തമാണ്. മാത്രമല്ല, താൻ പുറത്തായാൽ അടുത്തയാഴ്ച തന്റെ ആരാധകർ ജിന്റോയെ പുറത്താക്കുമെന്നും സിജോ പറയുന്നുണ്ട്. ഇരുവരും തമ്മിൽ കാര്യമായ വാക്പോര് തന്നെ നടക്കുന്നുണ്ട്. ജിന്റോയോട് നീ വലിയ ആളാണെന്ന് താൻ കരുതിയിരുന്നുവെന്നും എന്നാൽ നീ വെറും പൊങ്ങാണെന്ന് മനസ്സിലായെന്നും താൻ പുറത്ത് രാജാവാണെന്നും സിജോ പറയുന്നു. ഇതിനിടെ സിജോയെ ജയിക്കാനായി ശ്രീതു കൃഷ്ണയെ ചേർത്ത് ജിന്റോ പറഞ്ഞ വാക്കുകളും താരത്തിന് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ജിന്റോയുടെ സമരം എത്ര നേരം തുടർന്ന് പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. നേരത്തെ രതീഷ് നടത്തിയ പുറത്തുപോകൽ ഡ്രാമയ്ക്ക് ശേഷമുള്ള ജിന്റോയുടെ സമരവും ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. താരങ്ങൾക്കിടയിലെ അടികൾക്കും ഇറങ്ങിപ്പോക്ക് ഡ്രാമയ്ക്കും ഒറ്റപ്പെടലിനും ലവ് ട്രാക്കിനുമൊക്കെ ഇതിനോടകം തന്നെ പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. മുൻ സീസണുകളിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പല പ്രധാന താരങ്ങളും പുറത്താകാൻ കാരണമായി മാറിയ ആരോപണമായിരുന്നു ഫിസിക്കൽ അസോൾട്ട്. സഹതാരത്തെ കയ്യേറ്റം ചെയ്തതിന് പുറത്തായവരിൽ ഷോയിലെ ജനപ്രിയ താരങ്ങളടക്കമുണ്ടായിരുന്നു. സീസൺ 2-ലെ രജിത് കുമാറും സീസൺ 5-ലെ റോബിൻ രാധാകൃഷ്ണനുമെല്ലാം ഇത്തരത്തിൽ പുറത്തായവരാണ്. അതുകൊണ്ട് തന്നെ ഷോയിലുള്ളപ്പോൾ രാജാവായിരുന്ന ഇരുവർക്കും വലിയ ഫാൻ ബേസ് തന്നെയാണ് പുറത്തിറങ്ങിയ ശേഷവും ഉണ്ടായത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.